ഏലൂരിലെ പി സി ബി ഓഫീസ് ശവപ്പറമ്പാണെന്ന് യൂത്ത് കോൺഗ്രസ്. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തി. പെരിയാറിനെ കൊന്നു ജീവിക്കുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അധികാരികൾക്കും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനെതിരെയും യൂത്ത് കോൺഗ്രസ് ഏലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിൽ നിന്നും നൂറ് മീറ്റർ മുൻപ് പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി റസീഫ് അടമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ജീവജാലങ്ങൾ, നാം ഉൾപ്പെടെ എല്ലാവരും ഭക്ഷിക്കുന്ന മത്സ്യങ്ങൾക്കും ചത്തൊടിയുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഭരണകൂടം ഈ ഭരണകൂടം എന്നും തൊഴിലാളിത്ത ഭരണകൂടമാണെന്ന് പറയുകയും അപ്പുറത്ത് മുതലാളിമാർക്ക് വേണ്ടി സംസാരിക്കുകയും മുതലാളിമാർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഈ മത്സ്യങ്ങൾ ചത്തൊടുങ്ങുമ്പോൾ നമുക്കറിയാം, ഇവിടത്തെ എം എൽ എ തന്നെയാണ് ഇവിടുത്തെ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ഈ വ്യവസായ മന്ത്രി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ തവണയായി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴെല്ലാം ജനങ്ങൾക്കെതിരായിട്ട് നിന്ന് സംസാരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എടയാറുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെയുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇന്ന് ഏലൂരിലും നടക്കുന്നത്. ആയതിനാൽ ഇത്തരത്തിൽ ജനങ്ങൾ
യൂത്ത് കോൺഗ്രസ് ഏലൂർ മണ്ഡലം പ്രസിഡന്റ് അൻസൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
ജലസ്രോതസ്സുകളിലെ ജീവജാലങ്ങൾ പിടഞ്ഞു ചത്ത ചത്തു വീണാലും അവർക്കെതിരെ ഒന്നും ഒരു ചെറുവിരലനക്കുവാൻ ഈ നേതാക്കന്മാർക്കോ ഇവിടുത്തെ ഭരണകൂടങ്ങൾക്കോ സാധിക്കുകയില്ല. ഈ മലിനീകരണത്തിനെല്ലാം കാരണക്കാരായ അല്ലെങ്കിൽ ഉറവിടമായ വ്യവസായ സ്ഥാപനങ്ങൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കേരളം ഭരിക്കുന്ന സർക്കാരായാലും ഏലൂരിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായാലും ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഈ സർക്കാരുകൾ അവരുടെ നേതാക്കന്മാർക്കെല്ലാം മാസം തോറും മാസപ്പടി കൃത്യമായി കണക്ക് പറഞ്ഞു മേടിച്ചുകൊണ്ട് പോക്കറ്റിലിട്ട് ആ മാസപ്പടി കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ച് തിന്നുകൊഴുത്ത് ജീവിക്കുന്ന ഇടതുപക്ഷത്തിന്റെ കപട നേതാക്കന്മാരാണ് ഇന്ന് കേരളത്തിൽ കേരളത്തിലും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റസാഖ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ സനൽ ചന്ദ്രൻ, വിനിൽ വിൻസെന്റ്, രാജഗോപാൽ, റിനൂബ്, സനോജ് മോഹൻ, പി എം അയൂബ്, ഷൈജ ബെന്നി, ഹൻസാർ കുറ്റിമാക്കൽ എന്നിവർ പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകി. News desk, Eloor.